തൃശൂർ പൂരം കലക്കലിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ മൊഴി രേഖപ്പെടുത്തി. പ്രത്യേക അന്വേഷണ സംഘമാണ് മൊഴി രേഖപ്പെടുത്തിയത്. A D G P H വെങ്കടേഷിന്റെ മേൽനോട്ടത്തിലാണ് അന്വേഷണം. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, പൂരം കലക്കലിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ ഒക്കെ മറികടന്ന് അടുത്ത പൂരവും കടന്നു. അതിനുശേഷമാണ് ഈ മൊഴി രേഖപ്പെടുത്തൽ വന്നിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് സുരേഷ് ഗോപിയിൽ നിന്ന് ചോദിച്ചറിഞ്ഞത്?
Sujaya parvathy, തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട നേരത്തെ സി പി ഐ ജില്ലാ നേതൃത്വം നൽകിയ പരാതിയിൽ ത്രിതല അന്വേഷണമാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ആ അന്വേഷണത്തിൽ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ സർക്കാരിന് സമർപ്പിച്ചു. ഇനി എ ഡി ജി
ഇതിനോടകം തന്നെ സർക്കാരിന് സമർപ്പിച്ചു. ഇനി A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് മാത്രമാണ് നൽകാനുള്ളത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർ കൂടിയായ ഡി ഐ ജി തോംസൺ ജോസിന്റെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. അതിൽ പ്രധാനമായും പരിശോധിച്ചത് എങ്ങനെയാണ് സുരേഷ് ഗോപി ഇത്രയും പെട്ടെന്ന് വിവരം അറിഞ്ഞത്, അവിടെ എങ്ങനെ ആംബുലൻസിൽ എത്തിച്ചേർന്നു അട- എന്നടക്കമുള്ളതാണ്. പ്രത്യേക ചോദ്യാവലിയുടെ അടിസ്ഥാനത്തിലാണ് ഈ മൊഴി രേഖപ്പെടുത്തുന്നത്. അതിൽ ആ, സുരേഷ് ഗോപി നൽകിയ മൊഴിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പി പ്രവർത്തകരാണ് തനിക്ക് ഈ പൂരം അലങ്കോലപ്പെട്ടു എന്ന വിവരം നൽകിയതെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ഥാനാർത്ഥിയായിരുന്ന താൻ അവിടേക്ക് പ്രവർത്തകർക്കൊപ്പം പോയത് എന്ന മൊഴി പോലീസ് നൽകിയിട്ടുണ്ട്. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം ഇനിയും കൂടുതൽ പേരെ ആ, ചോദ്യം ചെയ്യാനുണ്ട്, മൊഴി രേഖപ്പെടുത്താനുണ്ട്. അത് പൂർത്തിയായതിനു ശേഷമാണ് റിപ്പോർട്ട് എച്ച് വെങ്കടേഷ സംസ്ഥാന സർക്കാരിന് കൈമാറുക.